ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തെ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവത്തിൻ്റെ വചനം അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിയാറാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യമാണ്. അതുകൊണ്ട് അഗ്രിപ്പ രാജാവ്, ഞാൻ സ്വർഗീയ ദർശനത്തിൽ അനുസരണക്കേട് കാണിക്കാതെ ആദ്യം ദമസ്കോസിലും യെരൂശലേമിലും യഹൂദ ദേശത്തും ഉള്ളവരോടും പിന്നെ ജാതികളോടും മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു മാനസാന്തരത്തിന് യോഗ്യമായ പ്രവർത്തികൾ ചെയ്യണം എന്ന് പ്രസംഗിച്ചു. അപ്പോസ്തലൻ പൗലോസിൻ്റെ കർത്താവിലേക്ക് വന്ന തൻ്റെ ജീവിത സാക്ഷ്യം അപ്പോസ്തലപ്രവൃത്തി മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്ന് ഒമ്പതാമത്തെ അധ്യായമാണ്, രണ്ടാമത് ഇരുപത്തിരണ്ടാമത്തെ അധ്യായം, മൂന്ന് ഇരുപത്തിയാറാമത്തെ അധ്യായം. ഈ മൂന്ന് അധ്യായങ്ങളിലാണ് പൗലോസ് യേശുവിനെ കണ്ടെത്തിയ സാക്ഷ്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പൗലോസ് ഈ ഇരുപത്തിയാറാം അധ്യായം പറയുന്നത്, തൻ്റെ മനസാന്തര സാക്ഷ്യം പറയുന്നത് അഗ്രിപ്പ രാജാവിനോട്. താൻ പറയുന്ന വാക്ക്, ഞാനൊരു ദർശനം പ്രാപിച്ചാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ വിസ്താരത്തിലായിരിക്കുന്നത്, താൻ പിടിക്കപ്പെട്ടത്, താൻ യഹൂദ ജനത്തിന് എതിരാളി എന്ന് അവർ എന്നെക്കുറിച്ച് പറയുന്നതിൻ്റെ കാരണം ദൈവം എനിക്ക് തന്ന ദർശന നിമിത്തം. അപ്പോൾ ദൈവമക്കളെ, ഒന്നാമത് നാം അറിയണം, ദൈവിക ദർശനത്തിന് എതിരെ എക്കാലത്തും ഒരു പോരാട്ടമുണ്ട്. ദർശനം പ്രാപിച്ച അനേക വ്യക്തികൾ ദൈവജനത്തിൽ കാണാനായിട്ട് കഴിയും. ഒന്ന് രണ്ട് വ്യക്തികൾ ഏറ്റവും നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന രണ്ട് മൂന്ന് വ്യക്തികളിൽ പ്രധാനിയാണ് ജോസഫ്. ജോസഫിന് ദൈവം കൊടുത്ത ദർശനം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് കാരണമായി. എന്നാൽ ആ ദർശനമാണ് തന്നെ രാജസ്ഥാനത്തേക്ക് എത്തിക്കുവാനിടയായി തീർന്നത്. Praise the Lord. Hallelujah. Habakkuk പ്രവാചകന്റെ പുസ്തകത്തിലും ഇതേ വാക്കുകൾ എഴുതിയിട്ടുണ്ട്. പ്രൈസ്. ഹബക്കൂക്ക് പറയുന്നു, ദർശനം എഴുതണമെന്ന്. ദർശനം എഴുതണം. എന്തുകൊണ്ട് എഴുതണം എന്ന് ചോദിച്ചാൽ ഹബക്കൂക്ക് പറയുന്നത് വലിയ അക്ഷരത്തിൽ എഴുതണം, കാണത്തക്കവണ്ണം എഴുതണം. എന്തിനാ? ദർശനത്തിന് എതിരെ എക്കാലത്തും ഒരു പോരാട്ടമുണ്ട്. ആ പോരാട്ടം വരുമ്പോൾ ദർശനം വായിക്കണം.
അത് വായിക്കണമെങ്കിൽ അത് വലിയ അക്ഷരത്തിൽ എഴുതിയെങ്കിലേ വായിക്കാൻ പറ്റൂ. ദൈവം എനിക്ക് തന്ന ദർശനം ഇതാണ്, ദൈവം എനിക്ക് തന്ന കാഴ്ചപ്പാട് ഇതാണ്. അത് വ്യക്തമായി മനസ്സിലാക്കിയവന് മാത്രമേ ആ ദർശനത്തിന് വേണ്ടി നിൽക്കുവാൻ കഴിയൂ. അപ്പോൾ ദർശനത്തിന് വേണ്ടി നിൽക്കുന്നവൻ മാത്രമേ ആ ദർശന പൂർത്തീകരണവും കാണുവാനായിട്ട് കഴിയൂ. Praise the Lord. Hallelujah. നോക്കണം, എസ് എസ്രായുടെ പുസ്തകത്തിൽ സെരുബാബേലും യോശുവയും വലിയൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് യെരൂശലേം ദേവാലയം പണിയുവാൻ വേണ്ടി വരുന്നത്. വലിയ കാഴ്ചപ്പാടോടുകൂടിയാണ് വന്നത്. പക്ഷേ താനാ ദർശനം, തനിക്ക് കിട്ടിയ ദാ ദാ കാഴ്ചപ്പാട്, സ്തോത്രം, അതിന് ചുവടെടുത്തു വെച്ചപ്പോൾ ശക്തമായ പ്രതികൂലമാണ് വന്നത്. പതിനാറ് വർഷമാണ് സ്തോത്രം തൻ്റെ ജീവിതത്തിൽ സ്തോത്രം ആ ദർശനത്തിന് വേണ്ടി താൻ നിൽക്കുവാൻ ശ്രമിച്ചപ്പോൾ തൻ്റെ താൻ ഹാലലുയ്യ സ്തോത്രം ഒരു സ്തോത്രം അതിന് അതിൻ്റെ എതിരെയുള്ള പോരാട്ടത്തിന് വേണ്ടി ഒരു ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന സെരുബാബേൽ. അതുകൊണ്ടാണ് സെഖര്യാവിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഏഴ് കണ്ണുള്ളവൻ സെരുബാബേലിൻ്റെ കയ്യിലുള്ള തൂക്കുകട്ട കണ്ടെന്ന്. എൻ്റെ അർത്ഥം, ദർശനം പ്രാപിച്ച മനുഷ്യൻ, പണിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച മനുഷ്യൻ പതിനാറ് വർഷമായിട്ട് തൻ്റെ ദർശനം കൊണ്ട് നടക്കുക, ആ തൂക്കുകട്ട കൊണ്ട് നടക്കുക. പക്ഷെങ്കിൽ അത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സാധിക്കാതെ നിൽക്കുന്ന മനുഷ്യൻ. അപ്പോൾ ദർശനം സ്തോത്രം എപ്പോഴും ദൈവം തരുമ്പോൾ നാം അത് എഴുതണം. Praise the Lord. Hallelujah. Habakkuk പ്രവാചകൻ പറയുന്നത് എഴുതണം, വലിയ അക്ഷരത്തിൽ എഴുതണം, ഓടിച്ചു വായിക്കാൻ എഴുതണം. രണ്ടാമതായിട്ട് സ്തോത്രം സെരുബാബേലിനോട് ബന്ധപ്പെട്ട് പറഞ്ഞാൽ തൂക്കുകട്ട കയ്യിൽ പിടിക്കുന്നത് പോലെ എന്ന് വെച്ചാൽ അർത്ഥം ആ ദർശനം മുറുകെ പിടിക്കണം. Praise the Lord. ഹല വർഷം കഴിഞ്ഞാൽ അത് മുറുകെ പിടിക്കണം. Praise the Lord. ജോസഫിന്റെ ജീവിതത്തോട് ചേർത്ത് പഠിച്ചാൽ സ്തോത്രം, ഹല്ലേലൂയ, പ്രൈസ് the Lord, ദർശനം പൂർത്തീകരിക്കുന്നു. സ്തോത്രം. അപ്പൊ പ്രതിസന്ധികളുണ്ട് എന്നുള്ളത് പകൽക്കാലം ഞാൻ ഒരു വാക്കിൽ പറഞ്ഞ ആ ഭാഗം പിടിക്കുക. രണ്ടാമതായിട്ട് നമ്മളിവിടെ കാണുന്ന സ്തോത്രം ദർശനത്തിന് അല്ലെങ്കിൽ പൗലോസ് പറയുക ഞാൻ അനുസരണക്കേട് കാണിക്കുക. സ്തോത്രം. അപ്പം ദർശനത്തിന്റെ അല്ല ദൈവം ദർശനം തരുമ്പോൾ പ്രതികൂലമുണ്ട്. ആ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ ഹല്ലേലൂയ സ്തോത്രം ദർശനത്തെ അനുസരിച്ചു പോകുന്ന മനുഷ്യന് സ്തോത്രം ഹല്ലേലൂയ അവനൊരു വിടുതലും സ്തോത്രം ഒരു അനുഗ്രഹവുമുണ്ട്. Praise Lord, hallelujah. അബ്രാമിന്റെ ജീവിതത്തിൽ സ്തോത്രം അവൻ ഫെലിസ്ത്യന്റെ സ്ഥലത്ത് താമസിച്ച ശേഷം അങ്ങനെ എഴുതിയിരിക്കുന്നത്. സ്തോത്രം. അതിനുശേഷം അബ്രഹാമിനെ പരീക്ഷിച്ചത് എന്തെന്നാൽ, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലാണ്. അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷ എന്തെന്നാൽ, അബ്രഹാമെ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കുക എന്നരുളി ചെയ്തു. അപ്പൊ നോക്കണം, സ്തോത്രം. ദൈവം അബ്രഹാമിനോട് പറയുന്ന സ്തോത്രം, ഒരു പക്ഷെങ്കിൽ ആ കാലഘട്ടത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ സ്തോത്രം ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത സ്തോത്രം, ഒരു മനുഷ്യന്റെ തീരുമാനത്തിൽ ഏറ്റവും കാഠിന്യമേറിയ ഒരു വിഷയത്തിൽ ദൈവം ഇടപെടുന്നത്. എന്ന് വെച്ചാൽ മറ്റെന്തോ ഒരു മനുഷ്യൻ കൊടുക്കും, തൻ്റെ ഏകജാതൻ ഒരു മനു ഒരു മകനാ, അവനെ കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് അത്ര ഈസിയറായ ഒരു കാര്യമല്ല. സ്തോത്രം. നോക്കണം, ഹല്ലേലൂയ. ദൈവത്തെ അബ്രഹാം സ്നേഹിക്കുന്നുണ്ടോ, ദൈവത്തോട് അബ്രഹാമിന് സ്നേഹമുണ്ടോ എന്ന് അവൻ്റെ ഹൃദയത്തിൽ നിന്നറിയാൻ. സ്തോത്രം, ഹല്ലേലൂയ. ഇങ്ങനെ ഞാനൊരു വാക്ക് പറയട്ടെ, ഫിലിസ്തീന്റെ ദേശത്ത് താമസിച്ചപ്പോൾ അബ്രഹാം ദൈവത്തെ വിട്ടുപോയിട്ടുണ്ടോ എന്ന് അബ്രഹാമിൽ നിന്ന് മനസ്സിലാക്കേണ്ടതിന് സ്തോത്രം, ഹല്ലേലൂയ, അബ്രഹാമിനെ സ്തോത്രം പരീക്ഷിക്കുന്നു. സ്തോത്രം. എന്നാൽ അബ്രഹാം ആ വിഷയത്തിൽ ദൈവത്തെ അനുസരിക്കുന്നു. ദൈവത്തെ അനുസരിച്ചുകൊണ്ട് സ്തോത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സ്തോത്രം, വീണ്ടും ദൈവം അബ്രഹാമിന് സ്തോത്രം തൻ്റെ ഹല്ലേലൂയ ആ തന്നോട് ചെയ്ത ഉടമ്പടി പുതുക്കുന്നു. സ്തോത്രം. മാത്രമല്ല ഹല്ലേലൂയ, അബ്രഹാം അനുഗ്രഹിക്കപ്പെടുവാൻ കാരണം സ്തോത്രം ഹല്ലേലൂയ തൻ്റെ ഹല്ലേലൂയ തൻ്റെ ദൈവത്തോടുള്ള അനുസരണമായിരുന്നു. ദൈവത്തെ അനുസരിക്കുന്നതിൽ അബ്രഹാം ഒരു വിട്ടുവീഴ്ചയും ചെയ്തു. Praise the Lord. അതിൻ്റെ ഏകജാതനായ മകനായ പോലും അബ്രഹാം വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. സ്തോത്രം. ദൈവമക്കളെ, സ്തോത്രം. ഞാനിവിടെ നിർത്തട്ടെ. ഒന്ന് സ്തോത്രം, അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, സ്വർഗീയ ദർശനം എനിക്ക് ലഭിച്ചത് സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വച്ച അത് ഞാൻ ഒരിക്കലും വിഘ്നിക്കുകയില്ല. അത് രാജാവിൻ്റെ മുമ്പിലായാലും യഹൂദന്മാരുടെ മുമ്പിലായാലും ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ ആ ദർശനം ദൈവം എനിക്ക് തന്നു, അത് ദൈവം പൂർത്തീകരിക്കും. പ്രൈസോ അബ്രഹാം, ഹല്ലേലൂയ, സ്തോത്രം. അത് പൗലോസിന്റെ കോൺഫിഡൻസ്. പ്രൈസ് ലോർഡ്. ഇന്ന് പകൽക്കാലം സ്തോത്രം, രാജാക്കന്മാരുടെ മുമ്പിലും ദർശനം മാറ്റിവെക്കാത്ത പൗലോസ്, പ്രൈസ് ലോർഡ്, അവൻ ശ്രേഷ്ഠനായി മാറി. പ്രൈസോ. ഒരുപക്ഷെ അവൻ യഹൂദ മതസാനുസാരിയായി ജീവിച്ച് അനേകരെ കൊന്നുമുടിച്ച് ദൈവകൽപ്പന അല്ലെങ്കിൽ ദർശനം ഹല്ലേലൂയ അനുസരിക്കാതെ പോയിരുന്നെങ്കിൽ ഇന്ന് പൗലോസിനെ ഒരു മനുഷ്യൻ പോലും അറിയുകയില്ലായിരുന്നു. പൗലോസ് അല്ലെങ്കിൽ മറ്റൊരാളെ ദൈവം തെരഞ്ഞെടുത്തേനെയും. പക്ഷേ പൗലോസ് ദർശനത്തിന് അനുസരണം കാണിച്ചു എന്നൊരു കാര്യമാണ് പൗലോസിന്റെ ജീവിതത്തിന്റെ അനുഗ്രഹം എന്നുള്ളത്. മാത്രമല്ല, ദർശനം താൻ പ്രാപിച്ച് അന്നു തൊട്ട് ചിന്തിച്ചാൽ അതിനെതിരെ ശക്തമായ വെല്ലുവിളിയുണ്ട്. വെല്ലുവിളി വന്നപ്പോഴൊക്കെ ഹല്ലേലൂയ സ്തോത്രം, പൗലോസ് തൻ്റെ ദർശനത്തെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിച്ചു, അത് എഴുതുവാൻ ആഗ്രഹിച്ചു. ഇന്ന് പകൽക്കാലം ദർശനത്തെക്കുറിച്ച് പറയണം, എഴുതണം, അതിനുവേണ്ടി നിലനിൽക്കണം. അങ്ങനെയുള്ള ഒരു മനുഷ്യന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹമുണ്ട് എന്ന് പലരും പറയുന്നു. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, പലപ്പോഴും ദൈവത്തിൻ്റെ വിളി കേട്ടിട്ടും പലപ്പോഴും ദൈവിക വാക്കുകളെ കേട്ടിട്ടും തിരസ്കരിക്കുന്നവർ സ്തോത്രം, അവർ അനുഗ്രഹം പ്രാപിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നതും വചനത്തിൽ നിന്ന് പഠിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ പ്രാർത്ഥിക്കുന്നതിന് ഒരു വാക്ക് പറയട്ടെ. ദൈവമക്കളെ, നമ്മളെ ദൈവം തെരഞ്ഞെടുത്തത് ദൈവിക പദ്ധതിക്ക് വേണ്ടിയാ, ഒരു വലിയ ദർശനത്തിന് വേണ്ടിയാ, ദൈവിക കാഴ്ചപ്പാടിന് വേണ്ടിയാ, ദൈവിക ഇഷ്ടങ്ങളുടെ പങ്കാളികളാകുവാൻ വേണ്ടിയാ. അങ്ങനെ നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുമ്പോൾ, അത് നമുക്ക് ബോധ്യം തന്നിരിക്കുമ്പോൾ, സ്തോത്രം, അതിനെതിരെ വെല്ലുവിളികൾ വരുമ്പോൾ, ഹല്ലേലൂയ, അതിനെതിരെ വാക്കുകൾ ആളുകൾ ഉപയോഗിക്കുമ്പോൾ, അതിനെതിരെ ഹല്ലേലൂയ ദുഷ്ടൻ പല പദ്ധതികളെ ഇടുമ്പോൾ നമ്മൾ പരാജിതരാകുകയല്ല വേണ്ടത്. എന്നെ ദൈവം വിളിച്ചത് ഇതിനാ. ഹല്ലേലൂയ, ദൈവം എനിക്ക് തന്നിരിക്കുന്ന കഴിവ് ഇതിനാ. ഹാല ദൈവം എനിക്ക് ഹല്ലേലൂയ തന്നിരിക്കുന്ന ആലോചന ഇതിനാ. ദൈവിക ദർശനം ഇതിനാ. അതിനുവേണ്ടി ഞാൻ നിൽക്കുമെന്ന അകത്തുള്ള ബോധ്യം സ്തോത്രം ദിവസങ്ങളിൽ ഹല്ലേലൂയ ശക്തമായി പുറത്തു വരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പൗലോസിനെ പോലെ സ്വർഗീയ ദർശനത്തിന് ഞാൻ അനുസരണക്കേട് കാണിക്കയില്ല എന്നുള്ള ഉറപ്പോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് ഹല്ലേലൂയ അനുസരിക്കുന്നവന് കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും പകരട്ടെ എന്നുള്ള വാക്കോടെ ഞാൻ നിർത്തുന്നു. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, അനുസരിക്കുന്നവൻ ഒരു അനുഗ്രഹമുണ്ട്, പിന്മാറുന്നവൻ ഒരിക്കലും അതിലെത്തുന്നില്ല. Praise the Lord. Abraham ദൈവമേ അങ്ങേ അനുസരിച്ചു. Praise the Lord. ദർശനത്തിന് എപ്പോഴും ഒരു എതിരുണ്ട്. ആ എതിർ കണ്ടിട്ട് പിന്മാറുന്നവരല്ല, ദർശനത്തിന് വേണ്ടി നിലനിൽക്കുന്നവരും പ്രൈസ് the Lord, hallelujah, അത് പറയുന്നവരും അത് എഴുതുന്നവരുമായി കർത്താവെ അതിനുവേണ്ടി നിലനിൽക്കുന്ന ഒരു കൂട്ടരാക്കി തീർക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പദ്ധതിക്ക് വേണ്ടി ഞങ്ങൾ വിളിക്കപ്പെട്ടവരാ. അത് ഞങ്ങൾക്ക് ഹല്ലേലൂയ തന്നിട്ടുണ്ട്. അത് ഹല്ലേലൂയ എഴുതി പറഞ്ഞ് മുൻപോട്ട് പോയി അനുഗ്രഹം പ്രാപിപ്പാൻ ഈ വചന കേൾവി ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. മഹത്വമെല്ലാം അങ്ങേക്ക്. ഞങ്ങൾക്ക് ആയുജ് ക്രിസ്തുയേശുവിന്റെ തന്നെ മുടങ്ങാമതിൽ പ്രാർത്ഥന ദയവായി സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനത്തെ. Have a blessed day. God bless you.